ഒന്ന് മാറി നിന്നേ, മെമ്പർ അങ്ങോട്ട് പൊക്കോട്ടെ. ഒരു ഡീസൻസി ഒക്കെ വേണ്ടേ?
എന്താ എന്താ പ്രശ്നം അവറാച്ച?
കുടി ഇറക്കണോ കുടി പാർപ്പിക്കണോ? എന്തിനാ അപ്പുട്ടനില്ല ഇവിടെ?
അപ്പൂട്ടാ, ശങ്കരൻ എന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ മേടിച്ചിട്ടേ മുങ്ങി നടക്കുക. എന്നെ നടത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇന്നാ പിടികിട്ടിയത്. എനിക്ക് എന്റെ കാശ് കിട്ടണം അപ്പൂട്ടാ.
ആഹാ, കടം മേടിച്ചിട്ട് ഒളിച്ചു കളിക്കുക, അത് ശരിയാവില്ലോ, നെറികേടല്ലേ? എന്താ ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചോ? അവറാച്ച നിക്ക്, അപ്പൂട്ടൻ പരിഹാരം ഉണ്ടാക്കാം. ശങ്കരേട്ടാ വാതിൽ തുറക്ക്. അപ്പൂട്ടനാ.
അപ്പുട്ടനകത്ത് കയറിയിരിക്കണേ മക്കളെ. എന്നിവിടെ എന്ത് നടക്കാം കാണാം. ഹെൽപ്പുള്ളവര് മാത്രം ഇവിടെ നിന്നാ മതി. ഇന്ന് കാശ് കൊടുത്തില്ലെങ്കിൽ ശങ്കരൻ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതീനായി ശങ്കരേട്ടൻ തനിയെ പോകുന്നു.
താൻ അവറാച്ചന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വാങ്ങിയിട്ടുണ്ടോ?
ഉവ്വ്, ഒരു കൊല്ലായി.
എത്ര നാളായി? ഒരു കൊല്ലമായിട്ടും താൻ പണം മടക്കി കൊടുത്തിട്ടില്ല. എന്നും ദേവിയുടെ മുമ്പിൽ ചെണ്ട കൊട്ടുന്നവനല്ലടോ താൻ. നേരും നിറയും വേണ്ടേ? പതിനായിരം രൂപ വെറുതെ കിട്ടുമോ? അപ്പൊ മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശും മേടിച്ച് ദേഹം അനങ്ങാതെ ജീവിക്കുക. ദേ, ഞാൻ അവറാച്ചനോട് ഏറ്റിട്ടാ വന്നിരിക്കുന്നത്. ഇന്ന് താൻ പണം മടക്കി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ തന്നെ ഞാൻ.
കൊന്നോ ഞങ്ങളെ വെട്ടിമുറിക്കാൻ പോലും ഒരു തുണ്ട് പൊന്നോ ഒരു ചില്ലിക്കാശോ ഇവിടെ നിന്ന് കിട്ടില്ല. ഇല്ല പൂട്ട, ഈ കിടപ്പാടം തന്നെ പണയത്തില. ശരിയാ, ഞാൻ കടം മേടിച്ചു എന്റെ മകളുടെ കല്യാണത്തിന്. പൊന്ന് പണയം വെക്കാൻ തരാന്ന് മകളും മരുമോനും സമ്മതിച്ചതാ. ഇപ്പൊ ഒരുത്തരുമില്ല. നേരും നെറിയൊന്നും മറന്നിട്ടില്ല. ഉണ്ടായിട്ട് വേണ്ടേ? കുടുംബം മുഴുവൻ പട്ടിണിയിലാണ് അപ്പൂട്ട. ഇനി അപ്പൂട്ടനെ തല്ലുകയോ കൊല്ലുകയോ എന്ത് വേണോ ആകാം.
കരയരുത്, കരയരുത്. പണമല്ലല്ലോ വലുത്, നമ്മളൊക്കെ മനുഷ്യരല്ലേ? മനുഷ്യർക്കല്ലേ മനുഷ്യരെ അറിയാനൊക്കൂ. വളം വാങ്ങാൻ ബാങ്കിൽ നിന്ന് എടുത്ത കാശാ. ഇതിനേക്കാ വലുതല്ലല്ലോ വളം. തൽക്കാലം ശങ്കരേട്ടന്റെ ആവശ്യം നടക്കട്ടെ. ആ പിന്നെ ഇത് ഞാൻ തന്നാണെന്ന് പുറത്താരും അറിയണ്ട.
ഇല്ല,
ഞാനിത് കുറിച്ചിടും. കടമാണ്, തിരിച്ചു തരണം.
തരാം, തരും.
ഉം ശങ്കരേട്ടൻ വൈകുന്നേരം കളപ്പുരയിലേക്ക് വന്നോളൂ. രണ്ട് ചാക്ക് നെല്ല് തന്നേക്കാൻ ഞാൻ മണിയോട് പറയാം. സമാധാനമായല്ലോ, തൃപ്തിയായല്ലോ, നടന്നോളൂ. ഉം.
ദാ പതിനായിരം രൂപയുണ്ട്. ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ഇത് പെട്ടിയിൽ വെച്ചിട്ടായിരുന്നോ തന്റെ കളി? അപ്പോ താടിയുള്ള അപ്പനെ പേടിയുണ്ടല്ലേ?
അപ്പൂട്ടൻ വന്നപ്പോ ഇളകാത്ത കാശ് ഇളകി.
ഉം.
അതാണ് നമ്മുടെ മെമ്പർ അപ്പൂട്ടൻ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ശരി, ആയിക്കോട്ടെ.
ആ നമസ്കാരം നമസ്കാരം. ആ കുഞ്ചാരെ, പട്ടാളത്തിലുള്ള മകന്റെ പണവും കത്തുമൊക്കെ വരാറില്ലേ?
ഉണ്ടപ്പൂട്ടാ.
ആ ആ നീലി, ചാത്തൂട്ടി കുടിച്ചിട്ട് വന്നിട്ട് രാത്രി ദേഹോപദ്രവമൊന്നുമില്ലല്ലോ?
അപ്പൂട്ടൻ വന്ന് പേടിപ്പെടുത്തിയ പിന്നെ വിളക്ക് വെക്കുന്നതിന് മുമ്പ് ആള് കുടിയിലുണ്ട്.
ആ സന്തോഷം.
ആ അംബുജം, നിന്റെ ഭർത്താവ് ഇപ്പോഴും പഴയ കാളവാസം തന്നെയാണല്ലോ.
നീ പോടാ അവിടുന്ന്.
സന്തോഷം.
അപ്പൂട്ടൻ വന്നതുകൊണ്ടൊരു
വളം വാങ്ങാനുള്ള പണം കുളമായില്ലടാ.
ഒന്ന് പതുക്കെ പറയടാ.
എന്തിനാടാ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തില്?
പാവങ്ങളല്ലടാ, ഇതിങ്ങടെ കണ്ണീര് കാണുമ്പോ ഒന്നും കണ്ടില്ല എന്ന് നടിക്കാൻ അപ്പൂട്ടനാവില്ല.
നമസ്കാരം അപ്പൂട്ട.
നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? ആ ശാരദ ടീച്ചറെ, വെയിൽ കൊണ്ട് വാടാതെ അകത്തേക്ക് കയറി നിൽക്ക്, സൗകര്യമായിട്ട് നിൽക്ക്.